മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
വിദ്യയാണ് യഥാർത്ഥജ്ഞാനം, അറിവില്ലായ്മ മനുഷ്യനെ തിന്മയിലേക്ക് നയിക്കുന്നുവെന്ന് എഴുത്തുകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ. വിഭാഗീയതക്കതീതമായി അക്ഷരം കുറിച്ചു കൊടുത്ത തുഞ്ചത്തെഴുത്തച്ഛന്റെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ തുഞ്ചൻ പറമ്പിലെ വിദ്യാരംഭം ചരിത്രപ്രസിദ്ധമാണ്. 4 നൂറ്റാണ്ട് മുമ്പ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ എന്ന ഭാഷാപിതാവായ ആചാര്യൻ ഇവിടെ ആരംഭിച്ചതാണ് ഈ ഗുരുകുലം. അന്ന് അക്ഷരം പഠിക്കുന്നതിന് ഒരു വിഭാഗം ആളുകൾക്ക് വിലക്കുണ്ടായിരുന്നു. എന്നാൽ ആചാര്യൻ എല്ലാ വിഭാഗീയതയ്ക്കും അതീതമായി അക്ഷരം തേടി വന്നവർക്കൊക്കെ അക്ഷരം കുറിച്ചു കൊടുത്തു. ആ പാരമ്പര്യമാണ് പഴയ വെട്ടത്ത് നാടിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന തിരൂരിലെ തുഞ്ചൻ മഠം ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നത്. ഇന്നും നാനാജാതി മതസ്ഥരായ മനുഷ്യർ എല്ലാ വിഭാഗീയതകൾക്കും അതീതമായി അക്ഷരം പഠിക്കാനായി ഇവിടെ എത്തുന്നു. ഇവിടെ സരസ്വതി മണ്ഡപത്തിൽ ഞങ്ങൾ എഴുത്തുകാരാണ് കുട്ടികളെ എഴുതിക്കുന്നത്. അപ്പുറത്ത് പ്രധാനപ്പെട്ട മണ്ഡപമുണ്ട്, തുഞ്ചൻ സ്മാരക മുഖമണ്ഡപം. അവിടെ പാരമ്പര്യ എഴുത്താശാന്മാരെ എഴുതിക്കും. വിദ്യാരംഭം ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമായിട്ട് മലയാളികൾ കണക്കാക്കുന്നുണ്ട്. വിദ്യയാണ് യഥാർത്ഥമായ ജ്ഞാനമുണ്ടാക്കുന്നത്. അവിദ്യ, അറിവില്ലായ്മ മനുഷ്യനെ വിഭാഗീയതയിലേക്കും ഹിംസയിലേക്കും ദ്വേഷത്തിലേക്കുമൊക്കെ നയിക്കും. അറിവുണ്ടായാൽ, അറിവ് ഈശ്വരനാണെന്നൊരു സങ്കല്പം ഭാരതത്തിലുണ്ട്. പ്രജ്ഞാനം ബ്രഹ്മ. ശുദ്ധമായ അറിവ് കൊണ്ട് നടക്കുന്നവർക്ക് വിഭാഗീയതകളില്ല, മതമത്സരങ്ങളില്ല. അങ്ങനെ അറിവിൻ്റെ മഹത്തരമായ സ്വാതന്ത്ര്യവും അറിവിൻ്റെ വെളിച്ചവും അറിവിൻ്റെ നന്മയും അറിവിൻ്റെ സ്നേഹവുമാണ് തുഞ്ചത്താചാര്യൻ ഈ മഹത്തായ മണ്ണിൽ വിതച്ചിട്ട് പോയത്. ഞങ്ങൾ അതാണ് ഇന്നും കൊണ്ടു നടക്കുന്നത്.